Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എന്താണ് എല്ലാവർക്കും ഉഷാറല്ലേ, ഹാപ്പി അല്ലേ? ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് പനിച്ച് കിടക്കുകയായിരുന്നു. കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 2 ദിവസമായിട്ട് വർക്ക് പോയിട്ടില്ല, ലീവേനി. അപ്പോൾ ഇന്ന് ഇപ്പം എന്താ ചെയ്യുക വെച്ചാൽ ഉറങ്ങി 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 മടുത്തു.
കടി എന്താണോ?
കടി വേണോ? കടി എന്താ?
കുട്ടിയും കുറുമ്പി അടി കുറുമ്പ്.
കണ്ണിനെന്തെറ്റി? മുഴുകാട്ടി നിൽക്കണം. കോഫി എന്നോ?
വെറും
അതായത് 16 കട്ടിക്ക് ഒരാൾ തിന്നണമെന്നുണ്ടെങ്കിൽ കഴിവന്നെ.
കൈവന
ഞങ്ങളും തിന്നും, പക്ഷെ ഞങ്ങൾക്ക് വേറെ ലക്ഷ്യമുണ്ട്.
ലക്ഷ്യതല്ലാത്തോണ്ട് അയിമ കൂടുന്നില്ല
ലക്ഷ്യത്തല്ലാത്തോണ്ട് ഇപ്പൊ പോണ്ടില്ല. അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സൈൻ ലെവലിലാണ്. ഏത് ഓർഡർ ചെയ്തോ? ഏതാ വണ്ടി?
അല്ലേ? ന്യൂട്ടെല്ല പിസ്താഷിയോ
ആ അത് ഇന്നാള് കഴിച്ചില്ലേ? ഓ, ഇജ്ജ് പറഞ്ഞതാ നേരത്തെ.
ചീസ് ബോംബ്.
അത് കഴിക്കണോ?
ചീസ് ബോംബ് കഴിക്കണേ കഴിക്കാം.
അതും അത് കഴിഞ്ഞിട്ട് പറയാം.
ഇത് കിക്കാവ്.
തിന്നോക്കിട്ട് പറയാം.
ഇത് തിന്നാ ന്യൂട്ടെല്ല പിസ്താഷിയോ
ഏത്? അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പറയാം. അതാ പറയും, ഞാൻ ഇവിടെ ഇരിക്കാം.
ബോംബ് ചീസ് ഒക്കെ ഇതുണ്ട്.
വേണ്ട, അത് താങ്ങൂല കേസ്. ഇതാകെ മസ്തായി കിക്കായി അങ്ങട്ടാകെ. ഔ, ഒന്നെ പോതു സ്റ്റാർട്ടർ. ഇതെന്താണ്? എന്ത് കാറ്റ? ആ സാമ്പിളൊക്കെ ഞാൻ
മതിയായി, എടങ്ങാറായി.
ആ കഴിച്ചോളൂ, ഫുള്ളായിക്കോളൂ. അടങ്ങാറായെങ്കിലും കുഴപ്പമില്ല. അടുത്തെന്താ?
അപ്പൊ ഭയങ്കര മധുരം.
ആ
ഇനി വിത്തൗട്ട് ചായ കുടിക്കാം.
അപ്പൊ ഞാൻ അടുത്ത ഫുഡ് സ്പോട്ടും തപ്പി അടുത്ത ഷോപ്പിലേക്ക്. ഗൈസ്, ഞാൻ ഇപ്പൊ ഒരു പനി നീച്ച് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ചെറിയ ഫുഡ് പോയ്സൺ ഉണ്ടായി. പക്ഷെ ചെറുമട്ടത്തിൽ നമുക്ക് എല്ലാം നോക്കാം. സൈൻ ലാബൻ മഞ്ചേരി. ഗൈസ്, നമ്മൾ അടുത്ത ഷോപ്പ് എൽ ടോസ്റ്റ് മഞ്ചേരി. ഇവിടെ നമ്മൾ ആദ്യം ഒരു കോഫി, ഒരു ചായ. തുടക്കം കോഫിയിൽ നിന്നും ഒടുക്കം കോഫിയിൽ നിന്നായിരിക്കട്ടെ. ഇതൊക്കെ 2 മണിക്കൂറിന്റെ ഇടയിലാട്ടോ.
ഇതൊക്കെ എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചത് തലേ ദിവസമാണ്, അല്ല പിറ്റേ ദിവസമാണ്. ഞാൻ കഴിക്കണില്ല, ഓരെ കഴിക്കണുള്ളൂ. ലോഡർ പൈസയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
മറ്റേ ഇതൊന്നും കൂടെ ഇറങ്ങട്ടെ, മറ്റേ കഴിച്ചിട്ട് മസ്തായി.
ഞാൻ കഴിക്കണില്ല ഞാൻ പറയും, ചിലപ്പോൾ കഴിച്ചെന്ന് വരും. എൻ്റെ ഉള്ളിലുള്ള മറ്റേ ഹോർമോണ്, ഏത് ഭക്ഷണ ഹോർമോൺ എന്താവും പുറത്തേക്ക് വരും. ഗൈസ്, ഒരു സങ്കടകരമായ കാര്യം സംഭവിച്ചു. ഞാൻ കുടിച്ചിരുന്ന ചായ ഞാൻ തന്നെ തട്ടിയാണ്ട് ഫുള്ള് പോയി കോഫി. ഞാൻ തന്നെ തട്ടിയത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല, ഒക്കെ സർവ്വസാധാരണല്ലേ. അപ്പോൾ ആ നിലത്ത് ആ കറക്കണേ കൂത്തിക്കൊണ്ടുപോയി. നമ്മൾ അടുത്തിന് ഓർഡർ ചെയ്തേക്കണേ. എന്താ അതിൽ കാണിക്കണേ? Strawberry blueberry tea, tender coconut bubble tea. അതൊന്നും വേണ്ട, ആവതില്ലാതെ കൈ കുടിക്കാനും പോകും. ഇപ്പൊ ഞാൻ ചെയ്ത ഈ പ്രവൃത്തിയോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാ, ചായ പോയി അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ, പ്രവൃത്തികൾ അങ്ങനെ പോയി. സോറി, അതുകൊണ്ട് മിസ്റ്റേക്ക്. ഓന്റെ ചായ ചാടി എല്ലാം കഴി. അല്ലോ, എന്തത് ചായ ചായ ചെന്നതാ ഇതോ അതാ ഏതാ? ആ ഇനിയിപ്പോ എന്നെ പറഞ്ഞോ. അല്ലാ, മിനിറ്റുകളുടെ വ്യത്യാസം, വെറും മിനിറ്റുകളുടെ വ്യത്യാസം. ഓല് കരുതി നമ്മൾ കൽപ്പിച്ചോട്ട്.
എടാ ഒരു ചായ വീണ് രണ്ടാമത്തെ വീണ്.
ഓല് വിചാരിച്ച് നമ്മൾ കൽപ്പിച്ചോട്ട് തട്ടിയിടാക്ക, അല്ല, അത് കയ്യിലെന്തോ ഓട്ട.
എനിക്കറിയില്ല,
അയ്യോ,
ചായ തൊടാൻ പേടിയപ്പോ
അടുത്ത ഓനുള്ള ചായ വന്നിട്ട് ഞാനും വെക്കട്ടെ സെന്റർക്ക്.
ചായ ഇവിടെ സെന്ററൊക്കെ വെക്കട്ടെ.
ഗൈസ്, ബോസിനുള്ള ലോഡർ പൈസ എത്തി. ഞാൻ കഴിക്കണില്ല, പക്ഷെ ഇബലിന്നെ നിർബന്ധിക്കാൻ വേണ്ടി ഒരു ഇത് കൊണ്ടുവന്ന് വെച്ചണേ.
നിർബന്ധിച്ച.
ആ അപ്പൊ മിക്കവാറും ഞാൻ തിന്നു. ഒന്ന് നോക്കല്ലേ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്.